ഹായ് മച്ചാമാരെ, ഇപ്പം എൻ്റെ കയ്യിലുള്ളത് iPhone sixteen pro max. ആഹാ, എങ്ങനെയുണ്ട് ആ പേര് പറയുമ്പോൾ തന്നെ. ഇത് വിദേശത്ത് പോയ നമ്മുടെ ഒരു സുഹൃത്ത് വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. വൺ ടി ബി ആണ് മച്ചാനെ, വൺ ടി ബി. നല്ല കിട് കിടിലൻ സാധനം. അപ്പോൾ ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോൾ ഇത് എൻ്റെ കൊണ്ട് തന്നേന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് കുറച്ച് ആപ്ലിക്കേഷൻസൊക്കെ ഡൗൺലോഡ് ചെയ്യണം, അതുപോലെ ഐക്ലൗഡ് എടുക്കണം, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ അത് അതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് തന്നത്. അപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് വേറൊരു കാര്യത്തിന് വേണ്ടിയാണ്. അതാണ് കണ്ടത്, ഞങ്ങൾക്ക് മൊബൈൽ ആദ്യമേ കാണിച്ചു തരാം. നോക്കിക്കണം, നല്ലോണം ശ്രദ്ധിച്ച് നോക്കുക. എങ്ങനെയുണ്ട് സംഭവം, പൊളിയല്ലേ? iPhone sixteen pro max മച്ചാനെ, പ്രോ മാക്സ് സംഭവം പൊളിയാണ്. കണ്ടോ, എല്ലാ സൈഡും കാണിച്ചു തരാം. അവിടെ തന്നെ കൊണ്ടുവന്നപ്പോഴേ എൻ്റെ സ്റ്റിക്കറൊക്കെ പറിച്ചിട്ടാണ് കൊണ്ടുവന്നത്. അപ്പോൾ സംഭവം കിടിലമാണ്. ഞാൻ ഈ പെട്ടി ഇപ്പം നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ഇത് കാണിച്ചിരിക്കുകയാണ്. ഇത് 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 ജസ്റ്റ് ഒന്ന് കാണിച്ചിരിക്കുന്ന കാരണം എന്ന് പറഞ്ഞാൽ ഇതിന് ശേഷം ഒരു ചെറിയ പ്രശ്നമുണ്ട്. ഇത് ഞാൻ ഫുൾ വീഡിയോയിൽ പറയാം. കാരണം എന്ന് പറഞ്ഞാൽ ഒരുപാട് പേർക്ക് ഇപ്പോഴും ആ അബദ്ധം പറ്റുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഫുൾ വീഡിയോ ചെയ്യാൻ തീരുമാനിച്ചു. അപ്പോൾ എന്തായാലും ബൈ.